കുന്നത്തൂർപാടിയിൽ തിരുവപ്പന ഉത്സവത്തിന് തുടക്കമായി. താഴെ പൊടിക്കളത്ത് തിങ്കളാഴ്ച വൈകിട്ട് കോമരം പൈങ്കുറ്റി വെച്ച ശേഷം പാടിയിൽ പ്രവേശിക്കൽ ചടങ്ങ് നടന്നു. അഞ്ചില്ലം അടിയാന്മാർ കളിക്കപ്പാട്ടോടുകൂടി ഇരുവശത്തും ഓടച്ചൂട്ടുപിടിച്ച് തിരുവാഭരണപ്പെട്ടിയും ഭണ്ണാരങ്ങളും പാടിയിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് പാരമ്പര്യ ട്രസ്റ്റി കരക്കാട്ടിടം വാണവർ SK Kunhiraman നായരെയും തന്ത്രി പേർക്കുളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെയും പാടിയിലേക്ക് ആനയിച്ചു. കോമരവും ചന്ദനും മടപ്പുരയ്ക്കുള്ളിൽ പൈങ്കുറ്റി വെച്ച ശേഷം കൊല്ലൻ കങ്കാണിയറയിലെ വിളക്ക് തെളിയിച്ചതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. ഉത്സവം അവസാനിക്കും വരെ കങ്കാണിയറയിൽ വിളക്ക് കെടാതെ സൂക്ഷിക്കും. ആദ്യ ദിനം മുത്തപ്പന്റെ 4 ജീവിതഘട്ടങ്ങളെ പ്രതിനിധാനം ചെയ്ത പുതിയ മുത്തപ്പൻ, പുറംകാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിവ കെട്ടിയാടി. ഉത്സവ ദിനങ്ങളിൽ വൈകിട്ട് 4:30-ന് ഊട്ടും വെള്ളാട്ടവും രാത്രി 9-ന് തിരുവപ്പനയും ഉണ്ടാകും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലം പെറ്റ ഭഗവതിയും കെട്ടിയാടും. പാടിയിലെത്തുന്നവർക്ക് ദിവസവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനമുണ്ടായിരിക്കും. ജനുവരി 6-നാണ് ഉത്സവം സമാപിക്കുക. News desk youtalk.